എന്താണ് ഇന്ത്യ മാലദ്വീപ് തർക്കം? പ്രധാനമന്ത്രി മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തോടെ ഇന്ത്യ മാലദ്വീപ് തർക്കം പൊട്ടിപ്പുറപ്പെട്ടത്. ടൂറിസം മന്ത്രി അബ്ദുള്ള മഹ്സൂം മജീദ് ഉൾപ്പെടെയുള്ള ചില മാലദ്വീപ് രാഷ്ട്രീയക്കാർ പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശനത്തോടും ലക്ഷദ്വീപിന്റെ പ്രമോഷനോടും പ്രതികൂലമായാണ് പ്രതികരിച്ചത്. ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള തർക്കം മാലദ്വീപിന്റെ മൂന്ന് ഉപമന്ത്രിമാരുടെ സ്ഥാനം കളയാൻ കാരണമായി. പ്രധാനമന്ത്രി മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനവും മാലദ്വീപ് അധികൃതരുടെ സോഷ്യൽ മീഡിയ പരാമർശങ്ങളുമാണ് ഇന്ത്യ മാലദ്വീപ് തർക്കം ഉടലെടുത്തത്. അതിമനോഹരമായ ബീച്ചുകൾക്ക് പേരുകേട്ട ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപ് ജനുവരിയുടെ ആദ്യ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി narendra modi യെ സ്വാഗതം ചെയ്തു. തന്റെ യാത്രയുടെ ഫോട്ടോകളും വീഡിയോകളും അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടു. ലക്ഷദ്വീപിനെ മാലദ്വീപിന് ഒരു ബദൽ ടൂറിസ്റ്റ് കേന്ദ്രമായി പ്രൊമോട്ട് ചെയ്തു. ഈയിടെ ലക്ഷദ്വീപ് നിവാസികൾക്കിടയിൽ നിൽക്കാൻ അവസരം ലഭിച്ചു. അതിന്റെ ദ്വീപുകളുടെ അതിമനോഹരമായ സൗന്ദര്യത്തിലും അവിടുത്തെ ജനങ്ങളുടെ അവിശ്വസനീയമായ ഊഷ്മളതയിലും ഞാൻ ഇപ്പോഴും ഭയപ്പാടിലാണ്. അഗത്തി, ബംഗാരം, കവരത്തി എന്നിവിടങ്ങളിലെ ആളുകളുമായി സംവദിക്കാൻ എനിക്ക് അവസരം ലഭിച്ചു എന്ന് മോദി പിന്നീട് പറയുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ടിന് പ്രധാനമന്ത്രി മോദി ലക്ഷദ്വീപ് സന്ദർശനം പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു ട്വീറ്റ് പങ്കിട്ടു. അതിന്റെ പ്രകൃതി ഭംഗിയും ഒരു വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിലുള്ള സാധ്യതയും എടുത്തു കാണിച്ചു. നിരപരാധി എന്ന് തോന്നുന്ന ഈ പ്രവൃത്തി അവിചാരിതമായി ഒരു കൊടുങ്കാറ്റ് സൃഷ്ടിച്ചു. മാലദ്വീപിലെ ലാഭകരമായ ടൂറിസം വ്യവസായത്തിന്റെ എതിരാളിയായി ലക്ഷദ്വീപിനെ ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നതിനാൽ മാലദ്വീപ് ടൂറിസം മന്ത്രി അബ്ദുള്ള മഹ്സൂം മജീദും എം പി മറിയം ഷിയുനയും നിരുത്സാഹപ്പെടുത്തി. മാലദ്വീപിനെ ഇന്ത്യ ലക്ഷ്യമിടുന്നുവെന്ന് ആരോപിച്ചായിരുന്നു മജീദിന്റെ ട്വീറ്റ്. അബ്ദുള്ള മഹ്സൂം മജീദിന്റെ ഇപ്പോൾ ഡിലീറ്റ് ചെയ്ത ട്വീറ്റ് ഇങ്ങനെയായിരുന്നു: ഇന്ത്യയുടെ വിനോദസഞ്ചാരത്തിന് വിജയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മാലദ്വീപിനെ ലക്ഷ്യം വയ്ക്കുന്നത് നയതന്ത്രപരമല്ല. ബീച്ച് ടൂറിസത്തിൽ മത്സരിക്കുന്നതിൽ ഇന്ത്യ കാര്യമായ വെല്ലുവിളികൾ അഭിമുഖീകരിക്കുന്നു. ഞങ്ങളുടെ റിസോർട്ട് ഇൻഫ്രാസ്ട്രക്ചർ അവരുടെ മൊത്തം ദ്വീപുകളേക്കാൾ കൂടുതലാണ്. നിർഭാഗ്യവശാൽ പ്രധാനമന്ത്രി മോദിയെ അവഹേളിക്കുന്ന പരാമർശങ്ങളോടെ പ്രഭാഷണം കൂടുതൽ വൈറലായി. ഈ പരാമർശങ്ങൾ മാലദ്വീപ് സർക്കാർ ഔദ്യോഗികമായി അംഗീകരിച്ചില്ലെങ്കിലും ഇന്ത്യയിൽ കാര്യമായ രോഷം ഉണ്ടാക്കി. പ്രധാനമന്ത്രി ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തതിനു ശേഷം എക്സിൽ ഇപ്പോൾ ഡിലീറ്റ് ചെയ്ത പോസ്റ്റുകളിൽ പ്രധാനമന്ത്രി മോദിയെ കോമാളി എന്നും പാവ എന്നും വിളിച്ച് മറിയം ഷിയുനയുടെ ട്വീറ്റ് നീക്കം ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ സംഘർഷം ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള മുൻകാല സൗഹൃദ ബന്ധത്തെയും അവരുടെ തന്ത്രപരമായ സുരക്ഷാ താൽപ്പര്യങ്ങളെയും അടുത്ത സാംസ്കാരിക ബന്ധങ്ങളെയും ഉലച്ചു. ഔദ്യോഗിക ചാനലുകൾ ആശങ്ക പ്രകടിപ്പിച്ചു. കുറ്റകരമായ ഭാഷയ്ക്കെതിരെ നടപടിയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. വൈരാഗ്യം ഒരു പങ്കുവഹിച്ചെങ്കിലും സംഭവത്തെ വിശാലമായ ഭൗമ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ നിന്നും വേർപെടുത്താൻ കഴിയില്ല. ചൈനയുമായുള്ള അടുത്ത ബന്ധത്തിലേക്കുള്ള മാലദ്വീപിന്റെ സമീപകാല വ്യതിയാനം അന്തർലീനമായ പിരിമുറുക്കത്തിന് കാരണമായേക്കാം. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കാനുള്ള ശ്രമത്തിലാണ് ഇരു സർക്കാരുകളും. ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയും മാപ്പ് പറയുകയും ചെയ്ത മാലദ്വീപിന്റെ അതിവേഗ നടപടി ഇന്ത്യയുമായി ശക്തമായ ബന്ധം നിലനിർത്താനുള്ള ആഗ്രഹത്തെ സൂചിപ്പിക്കുന്നു.
ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi യെ അപകീർത്തികരമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചതിന് Maldives സർക്കാർ മൂന്ന് ഉപമന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തു. സ്ഥിതിഗതികളുടെ ഗൗരവം അംഗീകരിച്ച Maldives സർക്കാർ അപകീർത്തികരമായ പരാമർശങ്ങൾക്ക് ഉത്തരവാദികളായ മൂന്ന് ഉദ്യോഗസ്ഥരെ ഉടൻ സസ്പെൻഡ് ചെയ്തു. കൂടാതെ ഇത്തരം ഓൺലൈൻ പെരുമാറ്റങ്ങളെ അവർ അപലപിക്കുകയും ഇന്ത്യ Maldives ബന്ധം ശക്തമായി നിലനിർത്തേണ്ടതിന്റെ പ്രാധാന്യം ആവർത്തിക്കുകയും ചെയ്തു. യുവശാക്തീകരണം, ഇൻഫർമേഷൻ ആൻഡ് ആർട്സ് മന്ത്രാലയത്തിൽ പ്രവർത്തിച്ചിരുന്ന മൽഷ ഷെരീഫ്, മറിയം ഷിയൂന, അബ്ദുള്ള മഹ്സൂം മജീദ് എന്നിവർ പ്രധാനമന്ത്രി narendra modi ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നടത്തിയ പരാമർശങ്ങൾക്ക് അച്ചടക്ക നടപടി സ്വീകരിച്ചതായി മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശനം വിനോദസഞ്ചാരം മാത്രമല്ല, അദ്ദേഹം ഒരു സുപ്രധാന അന്തർവാഹിനി ഒപ്റ്റിക്കൽ ഫൈബർ കണക്ഷൻ ഉദ്ഘാടനം ചെയ്യുകയും ലക്ഷദ്വീപിലെ ആരോഗ്യ, വിദ്യാഭ്യാസ അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് അടിത്തറ പാകുകയും ചെയ്തു. ഈ സംരംഭങ്ങൾ ദ്വീപ് സമൂഹത്തിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ വികസനം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിടുന്നു. മാലദ്വീപിലേക്കുള്ള ഇന്ത്യൻ യാത്രാ പദ്ധതികളെ വിവാദം പ്രതികൂലമായി ബാധിച്ചു. ബഹിഷ്കരണത്തിനുള്ള ആഹ്വാനങ്ങൾ ഔദ്യോഗികമായി പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിലും പൊതുജനങ്ങളുടെ രോഷത്തെയും വ്രണപ്പെടുത്തുന്ന വികാരങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നു. ബോളിവുഡ് താരങ്ങളും കായിക താരങ്ങളും ഉൾപ്പെടെയുള്ള ചില ഇന്ത്യൻ സെലിബ്രിറ്റികൾ Maldives അധികൃതരുടെ പരാമർശത്തിൽ അതൃപ്തി രേഖപ്പെടുത്തി. ഈ മുഴുവൻ കാര്യങ്ങളും ഉഭയകക്ഷി ബന്ധത്തിന്റെ പ്രാധാന്യത്തെ ഉയർത്തിക്കാട്ടുന്നു. ഇരു രാജ്യങ്ങളും ബന്ധങ്ങൾ തകർക്കുന്നതിനുള്ള സോഷ്യൽ മീഡിയ പൊട്ടിത്തെറിയുടെ സാധ്യതയിൽ നിന്നാണ്. ഇന്ത്യ Maldives തർക്കം ഏതാനും ട്വീറ്റുകൾക്കും പോസ്റ്റുകൾക്കും ചുറ്റും അന്താരാഷ്ട്ര ബന്ധങ്ങൾ രൂപപ്പെടുത്തുന്നതിന് ടൂറിസവും ജിയോ പൊളിറ്റിക്സും തമ്മിലുള്ള സങ്കീർണമായ കൈമാറ്റത്തെ അടയാളപ്പെടുത്തുന്നു.